നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഒരത്ഭുത പ്രതിഭാസമാണ് ആകാശത്തു നിന്നും ഭൂമിയിലേക്ക് പെയ്തിറങ്ങിയത്. ഇത് കണ്ട പ്രദേശവാസികളൊക്കെ ആകെ അമ്പരപ്പിലാണ്. സുനാമി എന്ന് പറയുന്നത് ഒരിക്കലും നല്ലൊരു വാക്കായി ഇതുവരെയും ഉപയോഗിച്ചിട്ടില്ല. കാരണം ജനങ്ങളുടെ ജീവനും സ്വത്തുമൊക്കെ തന്നെ കവരുന്ന ഒരു പ്രകൃതി ദുരന്തമായിട്ടാണ് അതിനെ വിശേഷിപ്പിച്ചത്. ഇപ്പോഴും അതിൻ്റെ അവശേഷിപ്പുകൾ ബാക്കിയാണ്. എന്നാൽ ആകാശത്തു നിന്നും മേഘക്കൂട്ടത്തിനിടയിൽ നിന്നും ഒരു സുനാമി അരിച്ചിറങ്ങി ഭൂമിയിലേക്ക് പതിക്കുന്നു. അങ്ങനെ ഒരു പ്രതിഭാസം കൺമുൻപിൽ കാണാനുള്ള അവസരമുണ്ടാകുന്നു. അത് ക്യാമറ കണ്ണുകളിൽ ഒപ്പിയെടുക്കാൻ കഴിയുന്നു. അങ്ങനെയുള്ള ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണുവാനായി സാധിക്കുന്നത്. എന്തിനേറെ പറയുന്നു, ലോകമെമ്പാടും പലതരത്തിലുള്ള കാലാവസ്ഥാ വ്യതിയാനം മൂലമുള്ള പ്രശ്നങ്ങളും ഗുരുതരമായ പ്രകൃതിക്ഷോഭങ്ങളും ഒക്കെ തന്നെ അഭിമുഖീകരിക്കുന്ന ഈ സാഹചര്യത്തിൽ പ്രളയമടക്കമുള്ള വിഷയങ്ങൾ കേരളത്തിനടക്കം വെല്ലുവിളിയായി നിലനിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു പ്രതിഭാസം ആകാശത്ത് വിരിഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇതൊരു ദുരന്തമായിട്ടല്ല, മനുഷ്യൻ്റെ നേത്രങ്ങൾക്ക് ഏറെ കുളിര് പകരുന്ന ഒരു കാഴ്ചയായി തന്നെയാണ് മാറിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമത്തിൽ വൈറലായി പ്രചരിച്ച ഒരു വീഡിയോ ദൃശ്യമാണ് ഇത്. ഏറ്റവും അധികം ശ്രദ്ധ നേടി പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. വളരെ വേഗത്തിൽ ആകാശത്തുകൂടി പാഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കുന്ന മേഘക്കൂട്ടം, അതിനിടയിൽ അതിലും വേഗതയിൽ ഭൂമിയിലേക്ക് പതിക്കുന്ന, അതും ഒരു നിശ്ചിത മേഖലയിലേക്ക് മാത്രമായി അരിച്ചിറങ്ങുന്ന മഴയും. ഇതാണ് ഈ വീഡിയോ ദൃശ്യത്തിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. പലരും ഇതിനെ ആകാശ സുനാമിയായി ഒക്കെ തന്നെ വിവരിക്കുന്നുണ്ട്. ഇത് ഓരോ പ്രദേശത്തേക്കും കടന്നു വരുന്നതായും വീഡിയോ ദൃശ്യത്തിലൂടെ നമുക്ക് കാണുവാനായി സാധിക്കും. ഒരു എക്സ് ഹാൻഡിലിൽ സ്വർഗത്തിൽ നിന്നുള്ള സുനാമി എന്ന കുറിപ്പോടെയാണ് ഇത് പങ്കുവച്ചത്. ശരിക്കും ഇതിൻ്റെ ഉറവിടം തപ്പിപ്പോയപ്പോഴാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ടാൻസു ഈഗൻ എന്ന പേജിലാണ് ഇത് പങ്കുവച്ചിരിക്കുന്നത്. 12 സെക്കൻഡിൻ്റെ ടൈം ലാപ്സ് വീഡിയോയാണ് ഇത്തരത്തിൽ പങ്കുവച്ചിരിക്കുന്നത്. ഇത് ഓസ്ട്രിയയിൽ കാണപ്പെട്ടു എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. നേക്ക് മിലിസാറ്റിനടുത്താണ് ഇത് പ്രത്യക്ഷപ്പെട്ടതായി ഏവരും കുറിക്കുന്നത്. പീറ്റർ മേയർ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഈ അത്ഭുത ദൃശ്യം തൻ്റെ ഫോണിൽ പകർത്തിയെടുത്തത്. നദിക്ക് കുറുകെയായിട്ടാണ് സ്വർഗത്തിൽ നിന്നുള്ള ഈ സുനാമി അരിച്ചിറങ്ങുന്നതെന്ന് വേണം മനസ്സിലാക്കാനായി. അതുകൂടാതെ ഒരു മലയോര മേഖലയും അവിടെ കാണുവാനായി സാധിക്കുന്നുണ്ട്. ഒരു പ്രത്യേക സ്ഥലത്ത് മാത്രമായി ഈ ജലപ്രവാഹം, മഴ അരിച്ചിറങ്ങുകയാണ് ചെയ്യുന്നത്. വളരെ ശക്തിയായിട്ടാണ് മഴ പെയ്തിറങ്ങുന്നത്. ഓരോ നിമിഷം കഴിയുന്തോറും അതിൻ്റെ ശക്തി വർദ്ധിക്കുകയാണ്. മേഘം എത്രത്തോളം വേഗതയിൽ സഞ്ചരിക്കുന്നോ അതിനനുസരിച്ച് മഴ പെയ്യുന്ന പ്രദേശങ്ങളും മാറിക്കൊണ്ടേയിരിക്കുന്നു. സാധാരണഗതിയിൽ നാട്ടിൻപുറത്തും മറ്റുമൊക്കെയായി പലയിടത്തും നമ്മൾ ഓരോ മേഖല കേന്ദ്രീകരിച്ച് ഒരു റോഡിനപ്പുറവും ഇപ്പുറവുമായി മഴ പെയ്യുന്നതൊക്കെ തന്നെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഏറെ അവിസ്മരണീയമായ ഒരു കാഴ്ചയായി തന്നെ മാറുന്നുണ്ട്. ഇത് കാണാൻ വളരെ ഭംഗിയുള്ളതാണെങ്കിൽ പോലും അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ വളരെ വലുതാണെന്ന് പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കാരണം പ്രകൃതി എന്ന് പറയുന്നത് വളരെയധികം നിഗൂഢതകൾ ഒളിഞ്ഞിരിക്കുന്ന ഒന്ന് തന്നെയാണ്. കാഴ്ചയിൽ ഭംഗിയും നേത്രങ്ങൾക്ക് മനോഹാരിതമായിട്ടുള്ള ദൃശ്യങ്ങളുമൊക്കെ തന്നെ സമ്മാനിക്കുമെങ്കിൽ പോലും അതിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടങ്ങൾ അത് വളരെ വലുത് തന്നെയാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി വേണം ഇത്തരം അത്ഭുത പ്രതിഭാസങ്ങളെ നോക്കിക്കാണാൻ എന്നുള്ളതാണ് പ്രേക്ഷകരോട് പറയാനുള്ളത്. ഇതുകൂടാതെ സമാനമായ മറ്റൊരു പോസ്റ്റും ഇതിനടിക്കുറിപ്പായി പലരും പങ്കുവെക്കുന്നുണ്ട്. ആ വീഡിയോ ദൃശ്യവും ഇതോടൊപ്പം തന്നെ ചേർക്കുകയാണ്.